നമസ്കാരം സിനിമാ പ്രേമികളുടെ മലയാള സിനിമയിൽ നിന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ മൂന്ന് കിടിലൻ ചിത്രങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർ കാത്തിരുന്ന ആ സൈജു കുറുപ്പ് ചിത്രം, ഒ ടി ടി റിലീസിനൊരുങ്ങുന്ന ടൊവിനോ തോമസ് ചിത്രം, കൂടാതെ പെപ്പെ ചിത്രത്തിലെ ഒരു സർപ്രൈസ് എൻട്രിയുമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യം വരാൻ പോകുന്നത് സൈജു കുറുപ്പ് നായകനാവുന്ന ഫ്ലാസ്ക് എന്ന ചിത്രമാണ്. ജയ് മഹേന്ദ്രൻ എന്ന സൂപ്പർ ഹിറ്റ് വെബ് സീരീസിന് ശേഷം രാഹുൽ റിജി നായരും സൈജു കുറുപ്പും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണിത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് സൈജു കുറുപ്പ് ഈ ചിത്രത്തിൽ എത്തുന്നത്. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര് ജ്യോതികുമാർ എന്നാണ്. ഫസ്റ്റ് പ്രിന്റ് സ്റ്റുഡിയോയുടെ ബാനറിൽ സംവിധായകൻ രാഹുൽ റിജി നായർ തന്നെയാണ് ഫ്ലാസ്ക് ന്റെ നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്നത്. ലിജോ ജോസഫ്, രതീഷ് എം എ എന്നിവരാണ് മറ്റ് നിർമ്മാതാക്കൾ. ഗായകൻ കൂടിയായ കോൺസ്റ്റബിൾ ജ്യോതികുമാറിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഉണ്ടാവുന്ന ചില അപ്രതീക്ഷിതവും രസകരവുമായ സംഭവവികാസങ്ങളാണ് ചിത്രം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ട്രെയിലർ പുറത്തിറങ്ങി കഴിഞ്ഞ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂലൈ പതിനെട്ടിന് ഫ്ലാസ്ക് തിയേറ്ററുകളിൽ എത്തും. കാത്തിരുന്ന് കാണാം. അടുത്തതായി തിയേറ്ററുകളിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ നേടിയെങ്കിലും പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയ ടൊവിനോ തോമസിന്റെ ചിത്രം നരിവേട്ട ഒ ടി ടി റിലീസിന് ഒരുങ്ങുകയാണ്. ഒരു തുണ്ടുഭൂമിക്കായി ആദിവാസികൾ നടത്തിയുള്ള സമരങ്ങളും പോലീസ് വെടിവെപ്പും പോലുള്ള ചരിത്ര സംഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഈ ചിത്രം കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ അബിൻ ജോസഫ് ആണ് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. അനുരാജ് മനോഹർ ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. വർഗീസ് പീറ്റർ എന്ന സാധാരണക്കാരനായ പോലീസ് കോൺസ്റ്റബിളിന്റെ ജീവിതമാണ് ചിത്രം പറയുന്നത്. ടൊവിനോയുടെ കരിയറിലെ തന്നെ മികച്ച പ്രകടനങ്ങളിലൊന്നാണ് ഈ സിനിമയിലെത്തുന്നതാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. നരിവേട്ടയുടെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് സോണി ലൈവ് ആണ്. ജൂലൈ പതിനൊന്ന് മുതൽ ചിത്രം സ്ട്രീമിംഗ് തുടങ്ങുമെന്നും അറിയിച്ചിരിക്കുകയാണ്. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണിത്. ഇനി ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ആന്റണി വർഗീസ് പെപ്പയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ കാട്ടാളനിൽ ഒരു കിടിലൻ സർപ്രൈസ് ഉണ്ട്. വൈറൽ ഗായകൻ hanansha ഈ ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് കടക്കുകയാണ്. ചിറാപുഞ്ചി, കസവിനാൽ തുടങ്ങിയ ഗാനങ്ങളിലൂടെ മലയാളി സംഗീതാസ്വാദകരുടെ ഹൃദയം കീഴടക്കിയ ഹനാന് കാട്ടാളന്റെ വേട്ടയ്ക്ക് ഇനി ഹനാനും എന്ന ടാഗ് ലൈനോടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പറയാതെ അറിയാതെ എന്ന കവർ ഗാനത്തിലൂടെ ശ്രദ്ധ നേടിയ hanansha യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമായി രണ്ട് പോയിന്റ് രണ്ട് മില്യണിലധികം ഫോളോവേഴ്സുമായി വലിയൊരു ആരാധക വൃന്ദത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇൻസാനിലെ ഹാനിയ, ഓ കിനാക്കാലം തുടങ്ങിയ നിരവധി വൈറൽ ഗാനങ്ങൾ ഹനാൻ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കാട്ടാളൻ എന്ന ചിത്രത്തിൽ പെപ്പയുടെ നായികയായി എത്തുന്നത് രജിഷ വിജയനാണ്. കൂടാതെ പാൻ ഇന്ത്യൻ താരങ്ങളായ സുനിൽ കബീർ ദുഹാൻ സിംഗ്, മലയാളത്തിലെ പ്രമുഖരായ ജഗദീഷ്, സിദ്ദീഖ്, റാപ്പർ ബേബി ജീനി എന്നിവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഓങ് ബാക്ക് ടു, ബാഹുബലി ടു, ജവാൻ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ആക്ഷൻ ഒരുക്കിയ ലോക പ്രശസ്തനായ സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കൊച്ചമ്പാടിയാണ് കാട്ടാളനിൽ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുന്നത് എന്നാണ് ചിത്രത്തിന്റെ ഹൈപ്പ് വർദ്ധിപ്പിക്കുന്നത്. ആന്റണി വർഗീസ് പെപ്പെയുടെ സ്വന്തം പേരായ ആന്റണി വർഗീസ് എന്ന പേരിലാണ് ചിത്രത്തിലെത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഈ മൂന്ന് ചിത്രങ്ങളും മലയാള സിനിമയിൽ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നവയാണ്. ഫ്ലാസ്ക് ജൂലൈ പതിനെട്ടും നരിവേട്ട ജൂലൈ പതിനൊന്ന് മുതൽ സോണി ലൈവിലും കാട്ടാളൻ വരും ദിവസങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തും. ഈ ചിത്രങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.